നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭയം ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് U A E, Saudi Arabia, Kuwait പോലുള്ള Gulf രാഷ്ട്രങ്ങളിൽ. നിശ്ചിത ശതമാനത്തിൽ സ്വദേശിവൽക്കരണം കടുപ്പിക്കുന്നതോടെയാണ് ഇത്തരത്തിലുള്ള ഭയം പ്രവാസികളിൽ ഉടലെടുത്തു തുടങ്ങിയത്. എന്നാൽ അവർ പേടിക്കേണ്ട, U A E നിങ്ങൾക്കായി ഒരു കൃത്യവും വ്യക്തവുമായ ഒരു പ്ലാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് തൊഴിൽ നഷ്ടപ്പെട്ടാൽ തന്നെ അടുത്ത മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. അതിനുള്ളിൽ നിങ്ങൾക്ക് പുതിയ ജോലിയും കണ്ടെത്താം. ഇതാണ് യു എ ഇയുടെ നിയമം. അതായത് പറഞ്ഞു വന്നത്, യു എ ഇയിൽ നിർബന്ധിത തൊഴിലില്ലായ്മ ഇൻഷുറൻസ് പദ്ധതി ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ജോലി നഷ്ടപ്പെട്ടാൽ മൂന്ന് മാസത്തേക്ക് വേതനം ലഭിക്കുന്ന ഈ പദ്ധതി സ്വദേശികൾക്കും വിദേശികൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. ജോലിയില്ലാത്ത കാലയളവിൽ മാന്യമായി ജീവിക്കാൻ അവസരം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. ഈ കാലയളവിൽ മറ്റൊരു ജോലി കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ഇത് സംബന്ധിച്ച ഒൻപത് ഇൻഷുറൻസ് കമ്പനികളുമായി മന്ത്രാലയം ഇതിനോടകം തന്നെ കരാറും ഒപ്പിട്ട് കഴിഞ്ഞു. അതായത് പ്രതിമാസ ശമ്പളം പതിനാറായിരം ദിർഹത്തിൽ താഴെയുള്ളവർ അഞ്ച് ദിർഹവും അതിൽ കൂടുതൽ ഉള്ളവർ പത്ത് ദിർഹവുമാണ് മാസത്തിൽ പ്രീമിയം അടയ്ക്കേണ്ടത്. ജീവനക്കാരന്റെ സൗകര്യം അനുസരിച്ച് മാസത്തിലോ മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒന്നിച്ചോ പ്രീമിയം തുക നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. ആദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ തന്നെ മാസത്തിൽ പത്തായിരം ദിർഹത്തിൽ കൂടാത്ത തുകയും രണ്ടാമത്തെ വിഭാഗത്തിലുള്ളവർക്ക് ഇരുപതിനായിരം ദിർഹത്തിൽ കൂടാത്ത തുകയും ലഭിക്കുന്നതായിരിക്കും. ഒരേ സമയം പരമാവധി മൂന്ന് മാസത്തേക്കാണ് ആനുകൂല്യം ലഭിക്കുക. അടിസ്ഥാന ശമ്പളത്തിന്റെ അറുപത് ശതമാനമായിരിക്കും ലഭിക്കുക. ഇൻഷുറൻസ് കമ്പനിയുടെ ഈ പോർട്ടൽ വഴിയോ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ പദ്ധതിയിൽ ചേരാം. ജോലി നഷ്ടപ്പെട്ടാൽ നഷ്ടപരിഹാരത്തിന് മുപ്പത് ദിവസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. രണ്ടാഴ്ചയ്ക്കകം നഷ്ടപരിഹാരം ലഭിക്കും. തുടർച്ചയായി പന്ത്രണ്ട് മാസമെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരിക്കണമെന്ന നിബന്ധനയും നൽകിയിട്ടുണ്ട്. സ്വന്തം കാരണത്താലല്ലാതെ പിരിച്ചുവിടപ്പെട്ടവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. അച്ചടക്കം നടപടിയുടെ പേരിൽ പുറത്താക്കിയവർക്കും രാജിവെച്ചവർക്കും ആനുകൂല്യം ലഭിക്കില്ല. അതേസമയം രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച നഫീസ് പദ്ധതിയിൽ പുതിയ അവാർഡുകൾ പ്രഖ്യാപിച്ചു U A E ഭരണകൂടം. സ്വദേശിവൽക്കരണം മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നഫീസ് പദ്ധതി വഴി നിയമിതരാകുന്ന സ്വദേശികളിൽ മികച്ച സേവനം കാഴ്ചവെക്കുന്ന സ്വദേശി ജീവനക്കാർക്കുമാണ് ഈ അവാർഡുകൾ ലഭിക്കുക. നഫീസ് പദ്ധതി പ്രകാരമുള്ള ആദ്യ അവാർഡുകളെ കുറിച്ചുള്ള പ്രഖ്യാപനം ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി മന്ത്രിയും Emirati Talent Competitiveness Council Board ചെയർമാനുമായ Sheikh Mansour bin Zayed Al നഹ്യാനാണ് ഇത് നടത്തിയത്. സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതിൽ നല്ല മത്സരം വളർത്തിയെടുക്കുന്നതിനും മികവ് പുലർത്തുന്ന സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളെ അംഗീകരിക്കുന്നതിനുമാണ് അവാർഡ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ വികസനത്തിന് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന അൻപത് പദ്ധതികളുടെ ഭാഗമായി ആരംഭിച്ച നഫീസ് പ്രോഗ്രാം പ്രഖ്യാപിച്ച ഒരു വർഷത്തിന് ശേഷമാണ് നഫീസ് അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയുടെ നേതൃത്വം യുവാക്കളെ രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്തായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതുകൊണ്ട് തന്നെ അവർക്ക് അനുയോജ്യമായ മാന്യമായ തൊഴിലും ജീവിതവും പ്രദാനം ചെയ്യുന്നതിനൊപ്പം അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയുമാണ് സ്വദേശിവൽക്കരണ പ്രക്രിയയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഷെയ്ഖ് മൻസൂർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.